കുവൈറ്റ് ദുരന്തത്തിൽ ചാവക്കാട് സ്വദേശി മരിച്ചതായി സ്ഥിരീകരണം തെക്കൻ പാലിയൂർ സ്വദേശി ബിനോയ് ആണ് മരിച്ചതായാണ് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത് നേരത്തെ ബിനോയ് തോമസിനെ കാണാനില്ലെന്ന് പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കെ ബി അബ്ദുൽ ഖാദർ സ്ഥിരീകരിച്ചിരുന്നു ബിനോയ് തീപിടുത്തം നടന്ന ഉണ്ടായിരുന്നു എന്ന് സംശയവും ഉയർന്നിരുന്നു ഇതിന് പിന്നാലെയാണ് ബിനോയ് മരിച്ചതായി ബന്ധുക്കൾക്ക് വിവരം ലഭിക്കുന്നത് അഞ്ച് ദിവസം മുമ്പാണ് ബിനോയ് കുവൈറ്റിലെത്തുന്നത് അപകടം നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം നാലുമണിയുമ്പോ ഞാൻ അല്ലുന്റെ വർക്ക് ചെയ്യണതാ അപ്പൊ അവിടേക്ക് വിളിക്കുന്നുണ്ട് ഇങ്ങനെ അപകടം നടന്നിട്ടുണ്ട് നടന്നിട്ടുണ്ടെന്നില്ല അപ്പൊ വിഷമിക്കാൻ എന്റെ കൊഴപ്പൊന്നും ഉണ്ടാവില്ലാന്ന് പറഞ്ഞു അതിന് ശേഷം അഞ്ചരമ്പ പറഞ്ഞു ആ കൊണ്ടുപോയാലേ ചേട്ടൻ വിളിക്കുന്നുണ്ട് എനിക്ക് കയ്യിൽ കാലൊന്നും വരുന്നില്ല നീ അത്രയും പെട്ടെന്ന് വരാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് ആ ഈ പഞ്ചുനാഥൻ എന്ന് പറയുന്ന ആളാണ് ഞങ്ങൾക്കും ഈ കൊണ്ടുപോയ ആളുടെ ഇടയിൽ നിന്ന് അവിടത്തേക്ക് ഡീറ്റെയിൽസ് നമ്മൾ അറിയണത് അപ്പൊ ആളോട് സംസാരിച്ചപ്പോ അപ്പൊ ആള് പറഞ്ഞിട്ടെന്താ പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല അടുത്ത ബിൽഡിങ്ങിലാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് അങ്ങനെ ആ വിവരത്തിൽ ഞങ്ങൾ കുറെ നേരം നിന്നു ചേട്ടൻ ഭർത്താവ് വന്നിട്ട് നോക്കുമ്പോൾ അതൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് മഞ്ജനാഥനെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഈ ആള് ഈ ബിൽഡിങ്ങിൽ ഉണ്ടെന്നും ആറങ്ങലയിലാണ് ആള് നിൽക്കുന്നത് അത് വരയ്ക്കും ഞാനോ അനിയത്തിയോ മോനോ വിവിധ അറിഞ്ഞിട്ടില്ല അപ്പം ഈ വിവിധം അറിഞ്ഞ വശം ഞങ്ങൾക്കൊന്ന് പത്തെട്ട് മണിയായി അപ്പം നമ്മൾ ആശുപത്രിനെ വിളിച്ച് വിധം പറഞ്ഞു എന്നല്ല നേരം വിളിച്ചിട്ട് എല്ലാവരെയും വിളിച്ചറിയിക്കണം ഞങ്ങൾക്ക് അവന് തിരിച്ചു കിട്ടണം